നമ്മുടെ നാട്ടിൽ വളരെയധികം കണ്ടുവരുന്നൊരു പ്രശ്നമാണ് നടുവേദന. അത് പല പ്രായമായ ആൾ ആളുകളിലും അതിൻ്റെ കാരണം വ്യത്യസ്തമാണ്. എന്നാൽ ഇന്ന് നമുക്ക് കുറേ കൂടെ സ്പെസിഫിക്കായിട്ട് ഒരു അമ്പത് വയസ്സിന് മേലെയുള്ള ആളുകളിൽ കാണുന്ന നടുവേദനയുടെ കാരണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. പ്രധാനമായിട്ടും അഞ്ചോ ആറോ കാരണങ്ങളാണ് അൻപത് വയസ്സിന് ശേഷം നമുക്ക് നടുവേദന വരുന്നതിനുള്ള കാരണം. ഒന്ന്, ചെറുപ്പകാലത്ത് നമുക്കുണ്ടാക്കുന്ന ഡിസ്കുകളുടെ ചെറിയ തകരാറുകൾ. ഏകദേശം ഇരുപത് മുപ്പത് വയസ്സ് സമയത്ത് നമ്മൾ കുഞ്ഞ് ഹെവി ഭാരം പൊക്കി, അതല്ലെങ്കിൽ ഒരു വളരെ ശക്തിയായ ജോലികൾ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്കുകൾക്ക് ചെറിയ ചെറിയ തകരാറുകൾ വഴിയും കാലക്രമേണ ഏകദേശം ഒരു അമ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ നട്ടെല്ലിൻ്റെ ബാക്കിലുള്ള ഫെസറ്റ് ജോയിൻ എന്ന് പറയും. ഡിസ്ക് ഫ്രണ്ടിലാണെങ്കിൽ നട്ടെല്ലിനെ കൊളുത്തി നിർത്തിയേക്കുന്നത് ബാക്കിലുള്ള ഫെസറ്റ് ജോയിൻസ് ആണ്. ഈ ഫെസറ്റ് ജോയിൻസിനകത്ത് പതുക്കെ നീർക്കെട്ട് ഡെവലപ്പ് ചെയ്യുന്നു, അതിന് തേയ്മാനം സംഭവിക്കുന്നു. അതിനെയാണ് നമ്മൾ സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത്. ലംബാർ സ്പോണ്ടൈലോസിസ് എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡിൽ, സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് എന്ന് പറഞ്ഞാൽ കഴുത്തിൽ. എന്തെല്ലാമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? പ്രത്യേകിച്ചും രോഗികൾ പറയും, രാവിലെ എണീക്കുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ നടുവേദന അനുഭവപ്പെടുന്നത്. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ എൻ്റെ നടുവേദന കുറയുന്നു. എന്നാൽ ഞാൻ കുറച്ച് കുമ്പിട്ട് നിന്നിട്ട് ചില ജോലികൾ ചെയ്യാം. ഉദാഹരണമായിട്ട് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ അയൺ ചെയ്യുക, അല്ലെങ്കിൽ കുമ്പിട്ട് നിന്നിട്ട് ബാക്കി എന്തെങ്കിലും വർക്കുകൾ ചെയ്യുക. ചെയ്യുന്ന സമയത്ത് എനിക്ക് നടുവേദന വരുന്നു, എനിക്ക് എണീറ്റ് നിൽക്കേണ്ടി വരുന്നു. ഇതാണ് സ്പോണ്ടൈലോസിസ്, അതല്ലെങ്കിൽ പ്രായം ക്രമേണയുള്ള നടുവേദന ഒരു പ്രധാന കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, കാലക്രമേണ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം നട്ടെല്ലിൻ്റെ ബാക്കിലുള്ള കൊളുത്ത് നല്ലവണ്ണം ലൂസാവുകയും ചിലപ്പോൾ അതിന് ചെറിയ പൊട്ടൽ സംഭവിക്കുകയും ചെയ്ത് നട്ടെല്ലിൻ്റെ ഒരു കണ്ണി മറ്റേ കണ്ണിക്ക് മുകളിലൂടെ മുന്നോട്ട് തെന്നിപ്പോകുന്നു. ഇങ്ങനെ വരുമ്പോഴുള്ളൊരു പ്രോബ്ലം, രോഗി പലപ്പോഴും ഇരുന്ന സ്ഥലത്ത് നിന്ന് എണീക്കുക, അല്ലെങ്കിൽ എണീറ്റ സ്ഥലത്ത് നിന്ന് ഇരിക്കുക, കിടന്ന് ചെരിഞ്ഞ് കിടക്കുക, കിടന്ന പൊസിഷനിൽ നിന്ന് എണീറ്റിരിക്കുക. അതായത് ഒരു പൊസിഷനിൽ നിന്ന് വേറൊരു പൊസിഷനിലോട്ട് ശരീരത്തിൻ്റെ നമ്മുടെ നട്ടെല്ലിൻ്റെ ഘടന മാറുന്ന സമയത്ത് നമുക്ക് വേദന അനുഭവപ്പെടാം. അതായത് ശരിയായിട്ട് പറഞ്ഞാൽ ഒരു ഉളുക്കിയതുപോലെ നട്ടെല്ലിൻ്റെ ബാക്കിലുള്ള കൊളുത്ത് ലൂസായിപ്പോയി, നട്ടെല്ലിൻ്റെ കണ്ണി മുന്നോട്ട് തെന്നിപ്പോയി, അങ്ങനെ നമുക്കത് ഉളുക്ക് പോലെ നമുക്ക് അനുഭവപ്പെടാം. അതാണ് സ്പോണ്ടൈലോലിസ്തസിസ്, അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ ഒരു കണ്ണി മറ്റൊരു കണ്ണിക്ക് മേലെ തെന്നിപ്പോയി. ഇത്തരം രോഗികൾക്ക് ഒരിക്കൽ പോലും കുനിഞ്ഞ് വെയിറ്റ് എടുക്കാൻ വളരെയധികം പ്രയാസം അനുഭവപ്പെടാം. ശക്തിയായ വേദനയോട് ചിലപ്പോൾ ആ പൊസിഷൻ തന്നെ നിന്ന് സ്റ്റക്കായി പോവാം. ഇതൊക്കെയാണ് അവർക്കുള്ള ലക്ഷണങ്ങൾ. ഈ ഈ രോഗി തന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ കാലക്രമേണ നട്ടെല്ല് തെന്നിയത് കാരണം ബാക്കിലുള്ള സുഷുമ്നാ നാഡി അതിനകത്ത് ചുരുങ്ങിപ്പോകുന്നു. അപ്പോൾ എന്തൊക്കെ എന്തെല്ലാമാണ് രോഗിക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ? കുറച്ച് ദൂരം നടക്കുമ്പോൾ, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ രോഗലക്ഷണങ്ങൾക്ക് പുറമെ ആ രോഗി കുറച്ച് ദൂരം മുന്നോട്ട് നടക്കുമ്പോൾ, ഉദാഹരണമായി ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നടക്കുമ്പോൾ രണ്ട് കാലിലോട്ടും കഴച്ചിറങ്ങുന്നത് പോലത്തെ വേദന അനുഭവപ്പെടാം. കുറച്ച് കഴിയുമ്പോൾ തരിപ്പ് അനുഭവപ്പെടാം. പിന്നെയും കുറേ കാലങ്ങൾ കഴിയുമ്പോൾ കാലിൻ്റെ പെരുവിരലുകൾക്കും മുട്ടിനും ബലക്കുറവ് അനുഭവപ്പെടാം. ഇതിനെ നമ്മൾ പറയും ലംബാർ കനാൽ സ്റ്റിനോസിസ്. ഇതാണ് മൂന്നാമത്തെ കാരണം. ഇനി നാലാമത്തെ കാരണം, പലപ്പോഴും കുറേ കൂടെ പ്രായമാവുന്ന സമയത്ത്, ഏകദേശം ഒരു അറുപത് എഴുപത് വയസ്സാകുമ്പോൾ, പ്രത്യേകിച്ചും സ്ത്രീകളിൽ അവരുടെ മാസമുറ നിന്ന് കഴിയുമ്പോൾ ശരീരത്തിലുള്ള ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞു പോകുമ്പോൾ എല്ലുകളിൽ ഓൾറെഡി ഡെപ്പോസിറ്റ് ചെയ്യുന്ന കാൽസ്യത്തിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു പോകുന്നു. അങ്ങനെ എല്ലുകൾക്ക് ബലക്ഷയം, അതായത് എല്ലിൻ്റെ കട്ടി കുറയുന്നു. നമ്മളതിനെ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയും. ഈ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ എല്ല് ചുരുങ്ങിപ്പോവുക അല്ലെങ്കിൽ എല്ലിൻ്റെ കട്ടി കുറയുക. ഇവർക്ക് സംഭവിക്കുന്നത് സ്ഥിരമായ വേദന, സ്ഥിരമായിട്ടുള്ള നടുവേദന. പ്രത്യേകിച്ചും ഒരു ഓട്ടോറിക്ഷയിലോ മറ്റോ ഒരു റഫായിട്ടുള്ള റോഡിലൂടെ ഒന്ന് കുലുങ്ങി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നട്ടെല്ലിനകത്ത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ചെറിയ ചെറിയ പൊട്ടലുകൾ രൂപപ്പെടും, അസഹനീയമായ വേദന അനുഭവപ്പെടും. ഇത് ഓസ്റ്റിയോപൊറോട്ടിക് ഫ്രാക്ചേഴ്സ്, ചെറിയ എല്ലുകൾക്ക് വരുന്ന പൊട്ടൽ തന്നെയാണത്. അത് കണ്ണുകൊണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു എക്സ്റേയിലോ കാണില്ല. പലപ്പോഴും എം ആർ ഐ ചെയ്യുകയോ അല്ലെങ്കിൽ കാലക്രമേണ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ നട്ടെല്ലിൻ്റെ ഒരു കണ്ണിയുടെ ഉയരം കുറഞ്ഞതായിട്ടൊക്കെ നമുക്ക് അനുഭവപ്പെടാം. ഇത് പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത് സ്ത്രീകളിലാണ് ഓസ്റ്റിയോപോറോസിസ്. അതുകൊണ്ട് ആ പ്രായമായി വരുന്ന സമയത്ത് തന്നെ മാസമുറ നിൽക്കുന്ന സമയത്തോടു കൂടി കാൽസ്യം, വൈറ്റമിൻ ഡി, മഗ്നീഷ്യം അതുപോലത്തെ മരുന്നുകൾ നല്ല രൂപത്തിൽ supplements, health supplements, regular exercise, നമ്മൾ വെയിൽ കിട്ടണം, വൈറ്റമിൻ ഡിക്ക്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ അതിനു വേണ്ടി ചെയ്യാം. ഇനിയും കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് കാണുന്ന ഒന്നാണ് അസ്ഥികൾക്ക് വരുന്ന ക്യാൻസർ. അതൊരു പ്രൈമറി ക്യാൻസർ ആവാം, അതിനെ നമ്മൾ മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറയും. പ്രൈമറി ക്യാൻസർ തന്നെ അസ്ഥിക്കുണ്ടാവുക. അതല്ലെങ്കിൽ സെക്കൻഡറി ക്യാൻസർ വേറെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത്, ഉദാഹരണമായിട്ട് പ്രോസ്റ്റേറ്റ്, ലങ്സിലോ ശ്വാസകോശത്തിലോ ബ്രസ്റ്റിലോ ആമാശയത്തിലോ കുടലിലൊക്കെ വരുന്ന ക്യാൻസറിൻ്റെ ഭാഗം അസ്ഥിയിലോട്ട് പടർന്നു പിടിക്കുക, സെക്കൻഡറി ക്യാൻസർ. മൊത്തത്തിലുള്ള അസ്ഥിവേദനയുടെ കാരണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇത് വെറും പോയിൻറ്റ് ഒരു ശതമാനം മാത്രമാണ്. ഒരിക്കലും പേടിക്കേണ്ടതല്ല. ആദ്യമേ നടുവേദന വരുമ്പോഴേക്കും എനിക്ക് ക്യാൻസറാണെന്ന് വിചാരിക്കേണ്ട. പക്ഷേ ഈ ക്യാൻസറിന് ചില പ്രത്യേകതകൾ, ഈ വേദനയ്ക്ക് ചെറിയ പ്രത്യേകതകളുണ്ട്. ഇതൊരു സ്ഥിരമായ വേദനയായിരിക്കും. നേരത്തെ പറഞ്ഞ എല്ലാ വേദനകളും പൊതുവേ നമുക്ക് രാത്രി റെസ്റ്റ് എടുക്കുന്ന സമയത്ത് വേദന കുറവായിരിക്കും, പൊട്ടൽ വന്നിട്ടില്ലെങ്കിലും ഒഴികെ. പക്ഷേ ഈ വേദന നമുക്ക് കിടന്നുറങ്ങുന്ന സമയത്തും റെസ്റ്റ് എടുക്കുന്ന സമയത്ത് പോലും ഈ വേദന നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടാം. നടന്നു നിൽക്കുന്നതിലും കൂടുതലായിട്ട് പലപ്പോഴും ഈ വേദന അനുഭവപ്പെടുന്നത് രാത്രി ഉറക്കത്തിലോ അല്ലെങ്കിൽ കിടന്നുറങ്ങുമ്പോൾ ചില ആളുകൾ വേദന കൊണ്ട് വരെ എണീക്കാറുണ്ട്. ഇത്തരമാണ് സാധാരണ ഒരു ക്യാൻസർ രൂപം മൂലമുള്ള വേദനയോ വേദനയുടെ രോഗലക്ഷണങ്ങൾ. ഇനി ഇതിൻ്റെ എല്ലാം മൊത്തത്തിലുള്ള ചികിത്സ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊരാളും പ്രായമായി വരുമ്പോൾ പലപ്പോഴും എല്ലിൻ്റെ ബലം കുറയാം. ഏറ്റവും അതിന് വേണ്ടത് ഒന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. റെഗുലറായിട്ടുള്ള എക്സസൈസുകൾ, എല്ലാ ദിവസവും ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് സമയം മൂന്നോ നാലോ കിലോമീറ്റർ ഒരു ബ്രിസ്ക് വാക്ക്, ഓടുകയും ചാടുകയൊന്നും വേണ്ട, ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുക. സ്വിമ്മിങ് പോലത്തെ എക്സസൈസുകൾ അറിയെങ്കിൽ വളരെ നല്ലത്. പലപ്പോഴും ശരീരത്തിൽ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ഒരു അരമണിക്കൂറെങ്കിലും വെയിൽ കൊള്ളുക. ഒരു ഒമ്പത് മണിയുടെ നാല് മണിയുടെ ഇടയ്ക്കുള്ള വെയിൽ, ധാരാളം വൈറ്റമിൻ ഡി നമുക്കത് മുഖേന ലഭിക്കുന്നതാണ്. ഇനി അതിന് സൗകര്യമില്ലെങ്കിൽ, ഇപ്പോൾ ഗൾഫിലോ മറ്റാണെങ്കിൽ ഭയങ്കര ചൂട് കാലത്ത് പുറത്തിറങ്ങാൻ പറ്റില്ല, അത്തരം സമയങ്ങളിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുക.
അപ്പോൾ കാൽസ്യം, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ്, റെഗുലറായിട്ടുള്ള എക്സസൈസുകൾ, ഇതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നടുവേദന വന്നു തുടങ്ങിയാൽ നടുവിൻ്റെ മാത്രം മസിൽസിനെ ബലപ്പെടുത്താനുള്ള ചെറിയ എക്സസൈസുകളുണ്ട്. മലർന്ന് കിടന്ന് രണ്ട് മുട്ടുകളും മടക്കി വെച്ച് നമ്മളെ നടു ബെഡിൽ നിന്നും പൊക്കി പിടിക്കുക. ഏകദേശം ഒരു പത്ത് സെക്കൻഡ് വരെ എണ്ണുക, പതുക്കെ താഴുക, വീണ്ടും ചെയ്യുക, താഴ്ത്തുക. ഇങ്ങനെ പത്തോ ഇരുപതോ പ്രാവശ്യം രാവിലെയും വൈകിട്ടും ചെയ്യുക. മലർന്ന് കിടന്ന് രണ്ട് കാലുകൾ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ പൊക്കുക, പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, താഴ്ത്തുക. ഇതും ഒരു പത്ത് പ്രാവശ്യം രാവിലെയും വൈകിട്ടും ചെയ്യുക. പിന്നെ ഇതേപോലെ ചെരിഞ്ഞ് കിടന്ന് കാല് സൈഡിലോട്ട് പൊക്കുക, ഒരു പത്ത് വരെ എണ്ണുക, താഴ്ത്തുക. ഇത്രയും സിമ്പിളായിട്ടുള്ള എക്സസൈസുകൾ ചെയ്ത് തുടങ്ങുക. കാലക്രമേണ ഈ എക്സസൈസ് ചെയ്ത് നട്ടെല്ലിൻ്റെ ചുറ്റുമുള്ള മസിൽസിൻ്റെ ബലം കൂടുമ്പോൾ എല്ലിനകത്തൂടെ കൂടെ ലോഡ് കുറയും, വേദനയും കുറഞ്ഞു വരും. അതിനുശേഷം നമുക്ക് കുറേ കൂടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫിസിയോതെറാപ്പി സഹായത്തോടു കൂടി ബാക്കി എക്സസൈസിലോട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എന്നാൽ കുറച്ച് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ ലംബാർ കനാൽ സ്റ്റിനോസിസ്, അതായത് കാലിലോട്ട് കടച്ചിൽ അനുഭവപ്പെടുന്നു, തരിപ്പ് അനുഭവപ്പെടുന്നു, ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണുകയും എക്സ്റേ, അതുപോലെ M R I scan, basic കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ഇതെല്ലാം ചെയ്ത് നോക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഇതിൻ്റെ ചികിത്സ നിർണ്ണയിക്കുന്നത് എത്രമാത്രം നിങ്ങളുടെ നട്ടെല്ലിനകത്തുള്ള സുഷുമ്നാ നാഡിക്ക് ബ്ലോക്ക് വന്നിട്ടുണ്ട് എന്നനുസരിച്ചിട്ടാണ്. അതോടൊപ്പം തന്നെ നട്ടെല്ല് എത്ര എത്ര പെർസെൻറ്റേജ് മുന്നോട്ട് തെന്നിപ്പോയിട്ടുണ്ട് എന്നുള്ളതും. ചെറിയ രൂപത്തിലേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പ്രിഗബാലിൻ, ഗബാപെൻറ്റിൻ മുതലായ മരുന്നുകൾ വഴി എക്സസൈസും വഴി നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ഒരു പരിധിയിൽ കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇഞ്ചക്ഷനോ അതല്ലെങ്കിൽ സർജറി മുഖേനയോ ആ നട്ടെല്ലിൻ്റെ ബ്ലോക്ക് നമ്മൾ മാറ്റിക്കൊടുക്കേണ്ടതാണ്. ഇനി നേരത്തെ പറഞ്ഞ രാത്രിയിലുള്ള കിടക്കുന്ന പെ പെയിന്, ഇതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ ഭാരം കുറയുക, വിശപ്പില്ലായ്മ തോന്നുക, രക്തക്കുറവ് വരിക, അനീമിയ, സ്ഥിരമായ ക്ഷീണം, ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ അപൂർവമായിട്ട് വരുന്ന ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. അത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണുക. ബ്ലഡ് ടെസ്റ്റുകളും അൾട്രാസൗണ്ട്, എക്സ്റേ മുതലായ അതിന് വേണ്ട ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്ത് അത് പൂർണ്ണമായ രീതിയിൽ പലപ്പോഴും ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ പല പ്രൈമറി ബോൺ ക്യാൻസറുകൾ, പ്രൈമറി ആണെന്ന് പറഞ്ഞെങ്കിലും പേടിക്കാനില്ല. മൾട്ടിപ്പിൾ മൈലോമയ്ക്ക് എത്രയോ പത്തും പതിനഞ്ചും വർഷത്തെ സർവൈവലുള്ള നല്ല ചികിത്സകൾ ഇന്നത്തെ അവൈലബിളാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ രോഗലക്ഷണത്തിൻ്റെ ഏത് കാറ്റഗറിയിലാണ് നിങ്ങളുടെ രോഗലക്ഷണം പെടുന്നതെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ഒരു ഡയഗ്നോസിലെത്താൻ പറ്റും. അതിനുശേഷം ഒരു അസ്ഥിരോഗ വിദഗ്ധൻ അല്ലെങ്കിൽ ഒരു സ്പൈൻ സർജൻ്റെ സഹായം തേടുക. നമസ്കാരം.